Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് resonate ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും അനുയോജ്യമല്ലാത്തതുമായ കാര്യങ്ങൾ നിങ്ങൾ എടുക്കാതിരിക്കുക. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിച്ചിട്ടുള്ളത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings? Yes, ഇവിടെ സക്സസ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അവരുടെ കരിയറിൽ, അവരുടെ ജോബിൽ ഒക്കെ അവർ വളരെയധികം നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ ചിന്തകളും. നിങ്ങളെ അവരുടെ വിജയമായിട്ട് അവർ കാണുന്നുണ്ട്. നിങ്ങളെ കണ്ടെത്തിയത് അവരുടെ വിജയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, വളരെ നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ മനസ്സിൽ വളരെയധികം ഒരു അവയർനെസ് വരാണ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയാവാം, നിങ്ങളെ പറ്റിയാവാം, ഒരുപക്ഷെ തെറ്റിദ്ധാരണകൾ ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കണം ഇത്. അപ്പോൾ ഇവിടെ ഒരു അവയർനെസ് വരാണ് അവർക്ക്. നിങ്ങളെപ്പറ്റി കൂടുതൽ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് കൂടുതൽ അവബോധം ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങൾ ആരാണ്, എന്തിനാണ് നിങ്ങളെ കണ്ടുമുട്ടിയത്, ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസിന് ഉത്തരം അവർക്ക് തന്നെ കിട്ടുന്നത് ഇപ്പോഴാണ്. അവർക്ക് ഒരു അവബോധം വന്നപ്പോഴാണ് അതിനുള്ള ആൻസേഴ്സ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഹീലിങ്ങിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് കുറച്ചു കാലമായി എന്നുള്ളൊരു സൂചനയാണ് കിട്ടുന്നത്. നിങ്ങൾ തമ്മിൽ വളരെ നല്ല രീതിയിൽ തന്നെ വഴക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്, ആഴത്തിലുള്ള മുറിവുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകിൽ നിങ്ങളോ ആ ഒരു വ്യക്തിയോ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണ്. ആ മുറിവുകൾ ഉണങ്ങാനുള്ള ആ ഒരു സമയമെടുക്കുന്നു.
അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷൻസ് ആണ് നിങ്ങൾ നേരിടുന്നത്. ഒരുപക്ഷെ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ മിക്കവാറും ഈ ഒരു വ്യക്തി തന്നെ ആയിരിക്കാം തെറ്റുകൾ ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള ഒട്ടനവധി ഓർമ്മകൾ ഉണ്ടാവുന്നുണ്ട്. എന്തിനാണ് ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുള്ളത്, കണ്ടുമുട്ടരുതായിരുന്നു എന്നൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ഒരു വ്യക്തിയെ പറ്റി. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ നിങ്ങളിൽ അവർ വിജയം കണ്ടെത്തുന്നു. അവർക്ക് നിങ്ങളെ കണ്ടെത്തുന്നതും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ച് നല്ലതാണെന്ന് അവർ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഇനി എന്താണ് എന്നുള്ള കാര്യത്തിൽ അവരിപ്പോഴും ഡിസിഷൻ എടുത്തിട്ടില്ല. അവർ വളരെയധികം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു തീരുമാനത്തിൽ എത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഒരു മെഡിറ്റേഷൻ പോലെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷെ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലെ ആൾക്കാരായിരിക്കാം. നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല. ചില പേരെ സംബന്ധിച്ചിടത്തോളം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അതുപോലത്തെ സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷെ ഇവർ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ എൻഡായി പോയിട്ടുള്ളതാണ്. വഴക്കുകളും പരിഭവങ്ങളും കംപ്ലയിൻസും ഒക്കെ ആയിട്ട് ഒരു ഫേസ് അവസാനിച്ചു. ഇനി എന്ത് എന്നുള്ള കാര്യത്തിലാണ് തീരുമാനം എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്ന് ഈ ഒരു വ്യക്തിക്കുണ്ട്. അതാണ് the world എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ഇപ്പോൾ അവർ അവരുടെ ലോകമായിട്ടൊക്കെ കാണുന്നുണ്ട്. നേരത്തെ അത് ഉണ്ടായിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണല്ലോ പിരിഞ്ഞു പോയിട്ടുള്ളത്. ഒരാൾ മറ്റൊരാൾക്ക് വാല്യൂ കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ നേരത്തെയുള്ള നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണെന്നും നിങ്ങൾ നല്ലൊരു വ്യക്തിയാണെന്നും ഒക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങളിൽ വിജയം കണ്ടെത്തുന്നു. അതിലുപരിയായിട്ട് നിങ്ങൾ വളരെയധികം എബിലിറ്റിയുള്ള സ്കില്ലുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അവരെ കൺട്രോൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാവാം. അത് ഇവർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ പ്രോപ്പറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ടാവില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അവർ അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ അവർ ജോലിയിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ആളുമാണ്. കരിയറിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് അവർ. അവർക്ക് എപ്പോഴും അവരുടെ ജോലി, കരിയർ, അങ്ങനെയാണ് അവർ അതിൽ ഫോക്കസ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്കൊരു പക്ഷേ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ അവരെ കൺട്രോൾ ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ ഇവിടെ പാരൻസിൻ്റെ സമ്മതം ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ റിലീജിയൻ, കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ അവിടെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു പിന്തുണ കിട്ടില്ല എന്ന് നിങ്ങൾക്കോ ആ വ്യക്തിക്കോ ഒക്കെ ഉറപ്പുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ക്വാളിറ്റി അവരെടുത്ത് കാണുകയാണ്. നിങ്ങൾ വളരെയധികം കഴിവുള്ളൊരു വ്യക്തിയാണ്, അതുപോലെ തന്നെ സ്റ്റെബിലിറ്റിയുള്ള വ്യക്തിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം നിങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. നിങ്ങളെ ആ ഒരു കാര്യത്തിലൊന്നും ആരെയും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അതുപോലത്തെയുള്ള നല്ല ഗുണങ്ങൾ നിങ്ങളിലുണ്ട് എന്നുള്ളത് അവർക്ക് അറിയാം. പക്ഷേ വേറെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ ജോലിയിലുണ്ടാവുന്ന സ്ട്രെസ്സ്, ടെൻഷൻ ഇതൊക്കെയാവാം, ജോലി കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം അവർക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരുപക്ഷെ മുന്നോട്ട് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ബർഡനായിട്ട് അവർ കാണുകയാണ്. ഒരു പക്ഷേ ചില പേർക്ക് അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ആകാം. ചിലപ്പോൾ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അവസ്ഥ കൊണ്ട് ഈ ഒരു വിവാഹം നടക്കില്ല എന്ന് ചിന്തിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വീട്ടുകാരുടെ എതിർപ്പ് കൊണ്ട് ഒരു വിവാഹം നടക്കില്ല എന്ന് വിചാരിക്കുന്നുണ്ടാവാം. അതുപോലത്തെ ഒരുപാട് സിറ്റുവേഷൻസ് ഇവിടെ എന്തായാലും ഉണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ ആരും നിങ്ങളെ സഹായിക്കുന്നില്ല എന്നുള്ളൊരു ചിന്തയും ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആരുടെയും സപ്പോർട്ടില്ലാതെ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. അവർക്കൊരു ഫിയർ പോലെയുണ്ട്. ഇവിടെ next card page of cups എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ അവരുടെ ഉള്ളിൽ സ്നേഹമുണ്ടായിട്ടും അവർ നിങ്ങളോട് ആ ഒരു സ്നേഹമൊന്നും കാണിച്ചിട്ടില്ല. അവരുടെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ടെങ്കിലും അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളമായിരിക്കാം നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അല്ലാതെ അവർ ആ ഒരു മുഴുവൻ സ്നേഹമോ അല്ലെങ്കിൽ ഒരുപാട് അറ്റാച്ച്മെൻറ്റോ ഒന്നും ഇവർ നിങ്ങളിൽ കാണിച്ചിട്ടില്ല. അതൊരു പക്ഷേ നിങ്ങൾക്ക് തന്നെ ഒരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് എന്നോട് ഒരുപാട് സ്നേഹമൊന്നും കാണിക്കാത്തത്? ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൂടെ റിലേഷൻഷിപ്പിനെ കടന്നു പോകുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു തീരുമാനം എടുക്കാനായിട്ട് അവർക്കിപ്പോൾ പറ്റില്ല, ആരുടെയും സപ്പോർട്ടില്ല എന്ന് ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ സൊസൈറ്റി അംഗീകരിക്കാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുമ്പോൾ അവർക്ക് വേറെ ആരെങ്കിലും അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവണം. ചിലപ്പോൾ നിങ്ങൾക്ക് പോലും അത് വ്യക്തമായിട്ട് അറിയുന്നുണ്ടാവില്ല, നിങ്ങളോടൊരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവില്ല. ഇവിടെ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അവിടെയും page of cups, page of wands എന്ന് പറയുമ്പോൾ എപ്പോൾ വേണമെങ്കിലും മാറ്റാവുന്ന ഡിസിഷനെയാണ് കാണിക്കുന്നത്. ഉറച്ച തീരുമാനമില്ല, എപ്പോൾ വേണമെങ്കിലും മാറ്റാം, മറ്റുള്ളവരുടെ സപ്പോർട്ടില്ല, അങ്ങനെയൊക്കെ വേവലാതിപ്പെടുന്ന ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ മനസ്സ്, അതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം. ആ വ്യക്തി ഒരുപക്ഷെ സെയിം ഏജോ അല്ലെങ്കിൽ പ്രായക്കുറവുള്ള ഒരു വ്യക്തിയോ അല്ലെങ്കിൽ മെച്യൂരിറ്റി ഇല്ലാത്ത വ്യക്തിയോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ശരിക്കും ഒരു ടെൻ ഓഫ് പെന്റക്കിൾസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ഫാമിലി ഇവരോടൊപ്പം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്കും ആ ഒരു കാര്യത്തിനോട് താല്പര്യമാണ്. പക്ഷേ ഇവർ ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകാനായിട്ട് വളരെ പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. വളരെയധികം എഫേർട്ട് എടുത്തെങ്കിൽ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇവരെ സംബന്ധിച്ചിടത്തോളം ആ എഫേർട്ട് എടുക്കാനാണ് അവർക്ക് ബുദ്ധിമുട്ട്.
അവർക്ക് അത് ഭാരപ്പെടുന്നത് പോലെയാണ് തോന്നുന്നത്, അവർക്ക് ബുദ്ധിമുട്ട് തോന്നുവാണ്, അവർക്ക് എഫർട്ട് എടുക്കാനായിട്ട് അവർ തയ്യാറില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ പ്രാക്ടിക്കലായിട്ട് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കണമെന്ന് ഇവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവർ തന്നെ ആയിരിക്കും നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബ്ലോക്ക് ചെയ്ത് വെച്ചത് ഇവരായിരിക്കാം. ചിലപ്പോൾ അതിനുശേഷം നിങ്ങൾ തമ്മിൽ സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയത് ഇവർ തന്നെ ആയിരിക്കാം. കാരണം അവർക്കൊരു കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ആരുടെയും സപ്പോർട്ടില്ല, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഇവർ പറയുവാണ്. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് അവർക്കൊരുപാട് സങ്കടമുണ്ട്. അതുപോലെ തന്നെ സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് അവർ വളരെയധികം ദുഃഖിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ തന്നെയാണ് നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്. ഇവിടെ നിങ്ങളുടെ ലവ് ബിലീഫ്സ് അല്ലായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത്. നിങ്ങൾ വിചാരിച്ച മാതിരി ഒന്നും തന്നെ അവർ നിങ്ങൾക്ക് സ്നേഹം തന്നിട്ടില്ല. നിങ്ങൾ നിങ്ങളെ ഏറെ പരിഗണിക്കണമെന്ന് ആഗ്രഹിച്ചു, അതൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ ഇവർ ഹൈഡ് ചെയ്ത് വെച്ചു. അത് നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഒന്ന്, പക്ഷെ പ്രവർത്തിച്ചത് വേറൊന്ന്. ഇതൊക്കെ നിങ്ങളിൽ ഒരുപാട് വേദനകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർ ഹൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കി. അങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ട് നിങ്ങൾ ഒരുപക്ഷെ ഇവരെ ചോദ്യം ചെയ്തിട്ടുണ്ടാവാം. അവരൊരു പക്ഷേ ആ ഒരു ചോദ്യം ചെയ്യൽ ഇഷ്ടപ്പെടാതെ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. നിങ്ങളുമായിട്ടൊരു യൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സെക്കൻഡ് ചാൻസ് തരൂ എന്നവർ ചോദിക്കുകയാണ്. കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ അവർ ചോദിക്കാൻ ഒരു സെക്കൻഡ് ചാൻസ് കൂടി തരുമോ എന്നുള്ളത്. യെസ്, ഇവിടെ മാരേജ് എന്ന് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഫസ്റ്റ് കാർഡ് സക്സസ് എന്നുള്ളതായതുകൊണ്ട് നിങ്ങളിൽ അവർ വിജയം കണ്ടെത്തി അവർ തിരിച്ചു വരുന്നതായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു കമ്മിറ്റ്മെൻ്റൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ചാൻസ് കൂടി തരൂ എന്നവർ പറയുന്നുണ്ട്. ഇവിടെ പേഴ്സണൽ നെയിം MKOB എന്നാണ് കിട്ടിയിരിക്കുന്നത്. P എന്ന് കിട്ടിയിട്ടുണ്ട്, L എന്നാണ് കിട്ടിയിരിക്കുന്നത്, Y എന്ന് കിട്ടിയിട്ടുണ്ട്, S എന്ന് കിട്ടിയിട്ടുണ്ട്, F, W, J. അപ്പോൾ ഇതൊക്കെയാണ് നെയിമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് പ്ലേസ് എടുക്കാം. തിരുവനന്തപുരം എന്നാണ് കിട്ടിയിട്ടുള്ളത്. Out of country Malappuram, Pathanamthitta, Wayanad, Alappuzha. അപ്പോൾ ഇത് നിങ്ങളുടെയോ ആ ഒരു വ്യക്തിയുടെയോ പ്ലേസ് ആവാം. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നത് പോലെ എടുക്കുക.
ഇവിടെ 11 11 എന്നൊരു നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, ഏഞ്ചൽ നമ്പറാണ്. 111 ഇമ്പോർട്ടൻ്റ് ആണ്. 7 എന്നൊരു ഡേറ്റ്, 51 നിങ്ങളുടെ ഏജ് ആകാം, പേഴ്സൻ്റെ ഏജ് ആകാം. 40, 39, 34, 35, 47 നിങ്ങളുടെ ഏജ് ആകാം, പേഴ്സൻ്റെ ഏജ് ആകാം. വിയർ ഗ്ലാസസ്, സ്പെക്സ് വയ്ക്കുന്ന ആളായിരിക്കാം. സൈലൻറ്റ്, വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങളോ ആ വ്യക്തിയോ. വൈറ്റ് ബട്ട് യൂണിഫോം ഇടുന്ന ആളായിരിക്കാം, medical ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. Marriage, very tall, dark complexion, 38 age ആവാം. ഷോർട്ട്, പൊക്കം കുറഞ്ഞ ആളായിരിക്കാം. ഗ്രീൻ കളർ ഇഷ്ടമായിരിക്കാം. ഹസ്ബൻഡ്, വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡായിരിക്കാം. തിന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ജെമിനായി, സാജിറ്റേറിയസ്, ക്യാൻസർ. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചലിനോട് നമുക്ക് ചോദിക്കാം എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനുള്ളത് എന്നുള്ളത്. നമുക്ക് നോക്കാം. What is നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണ്? What is your messages? Wait എന്നുള്ളതാണ് കേട്ടോ, കാത്തിരിക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സെക്കൻഡ് ചാൻസ് ഒക്കെ ഇവർ ചോദിക്കുന്നത് ശരിയായിരിക്കാം. ഇവിടെ don't stop, നിങ്ങളൊന്നും നിർത്തണ്ട. അഫർമേഷൻസ് പറയുന്നുണ്ടെങ്കിൽ അതൊന്നും നിർത്തണ്ട. ഈ വ്യക്തിയെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അതും സ്റ്റോപ്പ് ചെയ്യേണ്ട. റിക്കവറി നിങ്ങൾക്ക് തിരികെ കിട്ടും എന്നുള്ളതാണ്. വളരെ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. വെയിറ്റ്, വെയിറ്റ് ചെയ്യുക, don't stop, ഒന്നും നിർത്തണ്ട, റിക്കവറി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. Thank you angel for a good reading and thanks for my cards. അതുപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.